ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയെ സ്വീകരിക്കാനുള്ള ഒരുക്കം 11-ാം ദിനത്തിലെത്തുമ്പോൾ തെല്ല് കാഠിന്യം കുറച്ച് യാത്ര അനുഗ്രഹമാക്കിയാലും. എല്ലാവരും തിരക്കിലാണ്. എന്തു ചോദിച്ചാലും എപ്പോഴും ആവർത്തിക്കപ്പെടുന്ന ഒരു വാക്കായിട്ടത് മാറുക. മനസ്സില്ലാത്തവൻ്റെ മനോഭാവങ്ങളെ വാക്കിലൂടെ വെളിവാക്കുന്ന ഒന്നല്ലേ തിരക്കാണെന്ന വാക്ക്. ഏറെ അധ്വാനിക്കുന്നവരും മടികൂടാതെ ജീവിതത്തിൻ്റെ സുഖങ്ങളെ വിട്ടുപേക്ഷിച്ച് ജീവിക്കുന്നവരും ഒരിക്കലും പറയാത്തൊരു വാക്കാണ് തിരക്ക്. പള്ളിയിൽ പോകാൻ സമയമില്ല എന്ന് പറയുന്നവരോടൊരു സഹോദരി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്: ഉറക്കത്തിൻ്റെ സുഖം അരമണിക്കൂർ കുറച്ചാൽ സമയമുണ്ടാവും. മലമുകളിലുള്ള കല്ല് വളരെ മൃദുവായ ജലത്തിലൂടെ നാളുകൾ ഒഴുകിയിട്ടാണ് സോഫ്റ്റായിട്ടുള്ള മണ്ണായി രൂപാന്തരപ്പെടുക. പാരമ്പര്യങ്ങളിലൊക്കെ പറയുന്ന, ബുദ്ധൻ്റെ പാരമ്പര്യത്തിലൊക്കെ പറയുന്ന ചിന്ത പോലെയാണ്. എന്താണ് ബുദ്ധൻ്റെ മന്ത്രമെന്ന് ചോദിച്ചാൽ മെല്ലെ മെല്ലെ മെല്ലെ. എല്ലാ കാര്യത്തിലും തിരക്ക് പിടിച്ച് ഓടി നടക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ണിയേശു പുൽക്കൂട്ടിലേക്ക് നമ്മെ ചേർത്ത് പിടിക്കാനായിട്ടൊരുങ്ങുമ്പം ഒരുപക്ഷെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എഴുതി വെച്ച്, റെയിൽവേ ക്രോസിൽ എഴുതി വെച്ചിരിക്കും പോലെ സ്റ്റോപ്പ്, ലുക്ക് ആൻഡ് പ്രൊസീഡ്. നിൽക്കാൻ, നന്നായി ചുറ്റുപാടുകളെ നോക്കാൻ, യാത്ര തുടരാൻ നമുക്കാവട്ടെ. നമ്മുടെ ജീവിതയാത്ര ക്രിസ്തു ജീവിതത്തോടൊന്ന് താതാത്മ്യപ്പെടുത്തണ്ടേ? അവൻ തർക്കിക്കുകയോ ബഹളം വയ്ക്കുകയോ ചെയ്തില്ല. ചതഞ്ഞ ഞങ്ങണ ഒടിച്ചില്ല, പുകഞ്ഞ തിരികെടുത്തിയില്ല. ക്രിസ്മസ് ഉണ്ണിയേശുവിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും മൃദുലമായ ഭാവങ്ങളെ അതിസുന്ദരമായിട്ടടുത്തറിയാനുള്ള നമ്മുടെ ആത്മീയ യാത്രയാണ്. ആ ഒരുക്കത്തിൻ്റെ വഴിയിൽ തെല്ല് കാഠിന്യം കുറയ്ക്കാം, അല്പമൊന്ന് മൃദുവാകാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.